നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ ശ്രീ ഫോർ എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വടക്കുംനാഥൻ ആനയൂട്ടിൻ്റെ ദൃശ്യങ്ങളും വിശേഷങ്ങളുമാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ആനയൂട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. അതുകൊണ്ട് തന്നെ ദീർഘമായ വലിയ എപ്പിസോഡുകൾ ചെയ്യാതെ, വലിയ അധ്യായങ്ങൾ ചെയ്യാതെ, ചെറിയ ചെറിയ പോർഷൻസായി, അതായത് രണ്ടോ മൂന്നോ വീഡിയോസായി അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് സമയം ഒരുപാട് എഫർട്ടൊക്കെ എടുത്ത് മുപ്പതോ മുപ്പത്തഞ്ചോ മിനിറ്റുള്ള വീഡിയോ ഒക്കെ ചെയ്താൽ തീർച്ചയായും വലിയ ആനക്കമ്പക്കാരായ ഒരു വിഭാഗം പ്രേക്ഷകർ അത് കണ്ടിരിക്കും. പക്ഷേ സോഷ്യൽ മീഡിയയിലെ സാധാരണ പ്രേക്ഷകർ അവർ ഇത്രയും ദൈർഘ്യമേറിയൊരു വീഡിയോ കാണുവാനുള്ള താല്പര്യം അവരെ സംബന്ധിച്ചോളം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര രസകരമായ രീതിയിൽ രസകരമായ കൗതുകങ്ങൾ മാത്രം കാഴ്ചവെച്ചുകൊണ്ട് ചെറിയ വീഡിയോസായി നിങ്ങളിലേക്ക് എത്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് ഒരുപാട് ദിവസങ്ങളുടെ ഗ്യാപ്പില്ലാതെ അടുത്തടുത്ത ദിവസങ്ങളിൽ തന്നെ ആ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കും. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം തന്നെ ശ്രീ ഫോർ എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം. വടക്കുംനാഥൻ ആനയൂട്ട് വിശദീകരണങ്ങളേതും ആവശ്യമില്ലാത്ത വിധം ലോകമെമ്പാടുമുള്ള ആനപ്രേമികളുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഗജസംഗമവേള. ഡൽഹി ഏഷ്യാഡിനായി കേരളത്തിൽ നിന്നും ആനകളെ കൊണ്ടുപോയ കാലം മുതൽ തൃശൂരിലെ വടക്കുംനാഥൻ ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ച ആനയൂട്ടിന് ചരിത്രത്തിലേക്കാളേറെ ആനക്കമ്പക്കാരായ തലമുറകളുടെ ചങ്കിൽ തന്നെയാണ് സ്ഥാനം.
പതിവ് പോലെ കർക്കടകം ഒന്നാം തീയതി ജൂലൈ പതിനാറിനായിരുന്നു ഈ വർഷത്തെ ആനയൂട്ട്. നേരം പുലർന്നു വരുമ്പോൾ തന്നെ ആനപ്രേമികളും ആനകളും ആനവണ്ടികളുമെല്ലാം വടക്കുംനാഥൻ ഗ്രൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. തെക്കൻ നാട്ടിൽ നിന്നുള്ള ചിലരൊക്കെ തലേ ദിവസം തന്നെ ചില ഇടത്താവളങ്ങളിൽ തങ്ങിയ ശേഷമാണ് പൂരനഗരിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്ന ലോറികളിൽ തിരുവിതാംകൂറിന്റെ മണ്ണിൽ നിന്നെത്തിയിട്ടുള്ള പന്മന ശരവണനും മാവേലിക്കര ഗണപതിയുമാണുള്ളത്.
പന്മന ശരവണനാണോ കണ്ടു പ്രേംശങ്കറാണോ? മാവേലിക്കര ഗണപതി. ആ, ഇന്നലെ എത്ര മണിക്ക് പോന്നാ? വെളുപ്പിന് നാല് മണിക്ക് വന്നിട്ട് ഇപ്പൊ എത്തി മാവേലിക്കര തന്നെ. വൈക്കത്തുണ്ടായിരുന്നാ? വൈക്കത്തുനിന്ന് വെളുപ്പിന് ആണല്ലേ?
അവർ തെക്കൻ നാട്ടിൽ നിന്നുള്ളവരാണെങ്കിൽ ദാ ഇവിടെ അങ്ങ് വടക്ക് കണ്ണൂരിൽ നിന്നെത്തിയ ഒരുവൻ ശക്തമായ മഴയിൽ നിന്ന് ചെറിയൊരു ആശ്വാസം കിട്ടാനെന്നോണം മരത്തിന് കീഴെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. വടക്കുംനാഥൻ ആനയൂട്ടിൽ ആദ്യമായി പങ്കെടുക്കുന്നതിന്റെ ആവേശവുമായി എത്തിയിട്ടുള്ള ഓലയമ്പാടി ഭദ്രൻ. ആനയൂട്ടിനെന്നും പറഞ്ഞു കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ വെള്ളപ്പൊക്കവും പേമാരിയുമാണല്ലോ എന്ന ആശങ്കയിലും അങ്കലാപ്പിലുമാവാം ഭദ്രന്റെ നിൽപ്പ്.
ആനയൂട്ടിന് ആദ്യമായിട്ട്.
ആദ്യമായിട്ടാ. കണ്ണൂർ എവിടെയാണിത്?
കണ്ണൂര് പയ്യന്നൂരിനടുത്ത്, പരിയാരം മെഡിക്കൽ കോളേജിനടുത്ത്.
പയ്യന്നൂർ. ഈ ചുമലക്കൊടയായിട്ട് നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല, അല്ല ഒന്നല്ല ഇല്ല.
അല്ല, അവനൊരു പേരെന്താ?
എൻ്റെ പേര് അബൂട്ടി.
അബൂട്ടി.
ആ, കാസിം.
പാപ്പാന്റെ പേരാ? കാസിഫ്.
കണ്ണൂര് നമ്മളെ ഏത് ഭാഗത്താണ് നിങ്ങൾ കൂടുതൽ ഉത്സവങ്ങളാണ്? എന്താണ് ഈ ആനയുടെ അവിടത്തെ ഒരു പരിപാടികളൊക്കെ?
എഴുന്നള്ളിപ്പ് തന്നെയാണ്.
എഴുന്നള്ളിപ്പ് തന്നെയാ. മറ്റേ തടിപ്പണിയൊന്നുമില്ല ഇപ്പൊ?
തടിപ്പണി ഇപ്പം കുറവാണ്.
കാര്യമായിട്ടില്ല. അവന് ഞാൻ നിൽക്കുന്നതിൽ കുഴപ്പമുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല.
ഈ ചുമല കൂടെയൊക്കെ പിടിച്ച്?
ആ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. എത്ര വയസ്സുണ്ടാവും ഇപ്പൊ ഏകദേശം?
ഇവന് ഇപ്പൊ മുപ്പത്തിനാല് വയസ്സുണ്ട്.
എവിടുന്ന് വന്ന ആനയത്?
ഇത് അന്തമാനിന്ന് വന്നേ.
ആൻഡമാനാ.
ആ,
അപ്പൊ നമ്മൾ നാടനാണോ പുറത്താണോ എന്നൊന്നും പറയാൻ പറ്റാണ്ട് കേരളത്തിൽ നിന്ന് തന്നെ പണ്ട് പോയിട്ടുള്ള ആനയുടെ കുട്ടിയായിരിക്കും.
അതെ അതെ. നാടൻ നാടൻ തന്നെയാണ്.
ആ.
ഇവിടുന്ന് മുമ്പ് പോയി പിന്നെ അന്തമാനിന്ന് ഇങ്ങോട്ട് വന്നേ.
കുറച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നുമല്ല പൂരം. പക്ഷേ നേരെ അങ്ങോട്ട് ഓടിച്ചെല്ലാനൊന്നും പറ്റില്ല. പോലീസ് ചെക്ക് പോസ്റ്റുണ്ട്. അതും കടന്നാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കർശനമായ പരിശോധനയുമുണ്ട്. ആർ സി ബുക്കും ആധാറും പാൻ നമ്പരും എന്ന് വേണ്ട, ഞങ്ങൾ ആനകൾ റേഷൻ കാർഡും അടിയാധാരവും വരെ ചെപ്പിൽ കെട്ടിപ്പൂട്ടി വച്ചിട്ടുള്ള മൈക്രോ ചിപ്പ് നമ്പരും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഒക്കെയാണെങ്കിൽ മാത്രമേ അകത്തേക്ക് കടത്തിവിടുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞാൽ അവിടെ ഞങ്ങളെ ചെത്തി ചിന്തേരിട്ട് തേച്ചു മിനുക്കി മാലിസിട്ട് പൊലിപ്പിച്ച് ഫലിപ്പിച്ച് പവന്മാറ്റുരുപ്പിടികളായാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കേട്ടുനിന്നാൽ നമ്മൾക്ക് തന്നെ കുളിരുകോരും.
ആണും പെണ്ണുമടക്കം ആയിരങ്ങൾ ആയിരങ്ങൾ വന്നെത്തുന്ന വടക്കുംനാഥൻ ആനയൂട്ടിന് മിഴിവേകുവാൻ അവതരിക്കുന്നു കുനിയങ്ങാട്ടിലെ ആൺകുട്ടി. പ്രകൃതി സൗന്ദര്യത്തിന്റെ മടിത്തട്ടിൽ വളർന്നു
ഒരു തറവാട്ടിൽ നിന്നുള്ള രണ്ടുപേർ, ചെത്തല്ലൂർ മുരളീകൃഷ്ണനും ചെത്തല്ലൂർ ദേവിദാസനുമാണിപ്പോൾ ഗോപുരം കടക്കാനുള്ള ഊഴം കാത്തു നിൽക്കുന്നത്.
ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളീകൃഷ്ണ, നിനക്കൊരായിരം സ്വാഗതം. ഈ മണ്ണിലേക്ക് കടന്നു വരികയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിന്നും താരം ശങ്കരനാരായണ പ്രിയൻ ചിറക്കടവ് തിരുനീലകണ്ഠൻ.
ഇപ്പോൾ ഗോപുരം കടന്ന് കൂത്തമ്പലത്തിന് സമീപത്തോടെ നീങ്ങുന്ന ചിറക്കടവ് നീലകണ്ഠനൊപ്പമാണ് നമ്മളും നീങ്ങുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്വന്തമായ തിരുനീലകണ്ഠൻ ആദ്യമായി വടക്കുന്നാഥനിലേക്ക് എത്തുന്നതിൻ്റെ ത്രില്ലിലാവണം. കൂട്ടത്തിൽ മേമ്പൊടിക്കെന്നോണം ഇത്തിരി സഭാകമ്പവും ഉണ്ടാവാം. നീലകണ്ഠനൊപ്പം ചെറുകോൽ ശിവനും കേളാശ്ശേരി കണ്ണനും അവരും ആദ്യം തന്നെ സീറ്റ് ഉറപ്പിക്കുവാനുള്ള ധൃതിയിലാണ്.
ഇക്കുറി പതിവിലുമധികം പെണ്ണാനകളുടെയും മോഴയാനകളുടെയും പങ്കാളിത്തം കൊണ്ടുകൂടി ശ്രദ്ധേയമാകുന്ന ആനയൂട്ടിൽ കനത്ത കൊമ്പുകളുടെ ഗാംഭീര്യവുമായാണ് നമ്മുടെ ഭദ്രൻ നിൽക്കുന്നതെങ്കിലും ആ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അവൻ്റെ കൊമ്പുകൾ രണ്ടും എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആണെന്നും ഭദ്രൻ ജന്മം കൊണ്ടൊരു മോഴയാനയാണെന്നും നമ്മൾ തിരിച്ചറിയും. ഓരോ ആനയ്ക്കുമൊപ്പം ആനയുടെയും പാപ്പാന്മാരുടെയും അടുപ്പക്കാരായ ആനപ്രേമികളും ആനയൂട്ട് നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് കടന്നുവരും. കൊല്ലത്ത് നിന്നുള്ള അരുണിമ പാർത്ഥസാരഥിയും കോട്ടയത്തു നിന്നുള്ള കിരൺ നാരായണൻകുട്ടിയും വയനാട്ടിൽ നിന്നുള്ളവരും പത്തനംതിട്ടയിൽ നിന്നുള്ളവരും കോഴിക്കോട് നിന്നുള്ളവരുമൊക്കെയായി ആനക്കേരളത്തിന്റെ യഥാർത്ഥ പരിച്ഛേദമെന്ന് പറയാവുന്ന ഒരു ഗജസംഗമം തന്നെയായി മാറുന്നുണ്ട് കേരളത്തിലെ തന്നെ എക്കാലത്തെയും ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഈ ആനയൂട്ട്. ആനകൾ നടന്നു വരുന്ന പ്രദക്ഷിണ വഴിക്കരികിലായാണ് മഹാഗണപതി ഹോമം നടക്കുന്ന ഹോമകുണ്ഡവും പ്രധാന പാചകപ്പുരയും. പതിനായിരക്കണക്കായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഗണപതി ഹോമത്തിൻ്റെ വിഭവങ്ങൾ ഒരുക്കുന്ന പാചകശാല ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആയിരക്കണക്കായ നാളികേരവും കിലോ കണക്കിന് അവിലും മലരും നെയ്യും ശർക്കരയുമെല്ലാം ദിവസങ്ങൾക്ക് മുമ്പേ സംഭരിച്ച് ഒട്ടേറെ സുമനസ്സുകൾ ഒറ്റ മനസ്സോടെ ആത്മസമർപ്പണത്തോടെ ദിവസങ്ങളോളം രാപ്പകൽ വ്യത്യാസമില്ലാതെ അധ്വാനിച്ചാണ് ആനയൂട്ടിനെ വിഭവസമൃദ്ധവും വിജയപ്രദവുമാക്കി മാറ്റുന്നത്. ആനയൂട്ടിൻ്റെ സമയത്ത് ആനകൾക്കുള്ള ചോറുരുളകളും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമെല്ലാം പ്രത്യേകം പ്രത്യേകം സെറ്റ് ചെയ്ത് കൃത്യമായി ആനകൾക്ക് മുന്നിൽ എത്തിക്കുക എന്നതും പിടിപ്പത് പണിയാണ്. ഇന്നിപ്പോൾ കർക്കിടക മാസമായാൽ കേരളം അങ്ങോളം ഇങ്ങോളം ആനയൂട്ടുകളും ഗജപൂജയും സർവ്വസാധാരണമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം മാർഗദീപവും പ്രചോദനവുമായിട്ടുള്ളത് വടക്കുന്നാഥൻ ആനയൂട്ട് തന്നെയാണ്.
ഈ വർഷത്തെ ആനയൂട്ട് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഏറ്റവും കൂടുതൽ ആനകൾ ഇപ്പോൾ എന്താ ആനകളില്ലാത്ത സമയത്തും അറുപതിലും മേലെ ആനകൾ ഈ വർഷം പങ്കെടുത്തു. പിന്നെ വെച്ചാൽ വളരെ അച്ചടക്കമായിട്ട് ഇപ്രാവശ്യം പിടിയാനകൾ കൂടിയിരുന്നു. പത്ത് പതിനഞ്ച് പിടിയാനകളുണ്ടായിരുന്നു. ഗുരുവായൂർ ദേവസ്വം ആനകളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ശരിക്ക് ഈ ആനകളെ നാട്ടാന ഈ ചട്ടം മാറ്റി ഇവിടെ വന്ന് ഈ പ്രാവശ്യം നൂറ് ആനകൾ പങ്കെടുക്കുന്നതാണ്.
ഓ,
ശരിക്കും അതും കൂടി ആയാൽ ശരിക്കും നൂറോളം ആനകൾ പങ്കെടുക്കും.
എത്തിപ്പോയാണ്.
അതെ.
അതൊക്കെയുണ്ട്. പിന്നെ ഈ വർഷത്തെ എന്താണ് നമ്മുടെ പിടിയാനകളുടെ ഒരു പങ്കാളിത്തമാണ് അല്ലേ ഈ വർഷത്തെ?
അതെ അതെ, തീർച്ചയായിട്ടും നാൽപ്പത്തിരണ്ടാമത്തെ വർഷം നമുക്ക് ഞാൻ എൻ്റെ ഞങ്ങളിപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഇരുന്ന് പറയായിരുന്നു, എല്ലാ കൊല്ലത്തേക്കാട്ടും വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ ഞങ്ങളൊക്കെ ഭയങ്കര ആകാംക്ഷയായിരുന്നു. എന്താ വെച്ചാൽ ഇന്നലെ തൊട്ട് വളരെ ശക്തമായിട്ടുള്ള മഴയായിരുന്നു.
മഴ,
അപ്പൊ ഇത്രയും ആനകൾ എത്തും എന്നുള്ളതും ഇത്രയും ജനങ്ങൾ ഇവിടെ എത്തും എന്നുള്ളതും ഞങ്ങൾക്ക് ഭയങ്കര ആശങ്കയായിരുന്നു. പക്ഷേ വടക്കുന്നാഥന്റെ ഒരൊറ്റ കാരുണ്യം എന്താ വെച്ചാൽ കടാക്ഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ആനകളും എത്തി.
കടാക്ഷം,
പക്ഷെ വളരെ നേരത്തെ സെക്രട്ടറി പറഞ്ഞ മാതിരി വളരെ ചിട്ടയോട് കൂടിയിട്ട് ഒരു കാര്യത്തിന് ഒരു പ്രശ്നമില്ലാണ്ട് വളരെ ചിട്ടയോട് കൂടിയിട്ട് അതിപ്പോ ഇവിടുത്തെ സർക്കാരായാലും അതേമാതിരി പോലീസായാലും മീഡിയ ആയാലും ഞങ്ങളുടെ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആയാലും വളരെ അച്ചടക്കത്തോട് കൂടിയിട്ട് ഒരാൾക്ക് ഒരു പ്രശ്നമില്ലാണ്ട് എല്ലാവർക്കും ആന ഊട്ട് കാണാനും ആനകൾക്ക് ഭക്ഷണം കൊടുക്കാനും വട വടക്കുന്നാഥന്റെ അനുഗ്രഹം വാങ്ങാനും ഈ പ്രാവശ്യം വളരെ നന്നായി. ഞങ്ങൾക്ക് എല്ലാവർക്കും അതിനോട് വളരെ സന്തോഷമാണ്. എന്താ വെച്ചാൽ ഇത്രയും നന്നായിട്ടൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ച് ഈ ഈ ജനങ്ങളിവിടെ ഇന്ന് വരും വന്നതിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. ഇപ്പോഴും ജനങ്ങൾ പോയിട്ടില്ല, ഇപ്പോഴും ജനങ്ങൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കുകയാണ്.
ഇത്രയും ആന
അപ്പൊ തൃശ്ശൂരിന്റെ ഒരു മഹിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന തൃശ്ശൂർ ഏത് വഴി കൂടെ സഞ്ചരിക്കുന്നുണ്ടാവും അവിടെ ആനകളുണ്ടാവും. എനിക്ക് തോന്നുന്നത് തൃശ്ശൂരെക്കാട്ടും കൂടുതൽ ഇപ്രാവശ്യം പങ്കാളിത്തം കൊല്ലം, ആലപ്പുഴ, കോട്ടയം, മറ്റുള്ള ഡിസ്ട്രിക്ട്സിൽ നിന്ന് ഇഷ്ടം പോലെ ജനങ്ങൾ. ഞാൻ ഓരോരുത്തരോടും സംസാരിക്കുകയാണ്, അവർക്കിത് വളരെ ആകാംക്ഷ, ഇത് കാണാൻ സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ ഈ പ്രാവശ്യത്തെ കമ്മിറ്റിക്ക് ഇത്രയും വലിയൊരു ഇതില്ല, സന്തോഷമില്ല, അത്രയും ഗംഭീരമായി സംതൃപ്തിയാണ്.
അത്ര സംതൃപ്തിയാണ്.
ചിറക്കടവ് സ്വദേശിയായ സാബുവാണ് നീലകണ്ഠൻ്റെ ഒന്നാമൻ. അപ്പൂപ്പൻ ആനയുമായി തൃശ്ശൂർക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ് പേരക്കുട്ടിയും മകളും മരുമകനുമെല്ലാം സാബുവിനെയും സാബുവിൻ്റെ സ്വന്തം നീലകണ്ഠനെയും കാണാൻ എത്തിയിട്ടുമുണ്ട്. ബീഹാറിൽ നിന്നും കുഞ്ഞുപ്രായത്തിൽ കേരളത്തിലേക്കെത്തിയ നീലകണ്ഠനും പാപ്പാനും തമ്മിൽ വെറും നാല് വയസ്സിൻ്റെ വ്യത്യാസമേയുള്ളൂ. എന്നുവച്ചാൽ സാബു പാപ്പാനേക്കാൾ നാല് വയസ്സ് ജൂനിയറാണ് നീലകണ്ഠൻ എന്നർത്ഥം.
ചേട്ടൻ്റെ പേര്?
എൻ്റെ സാബു,
സാബു. സ്ഥലം ചിറക്കടവ്, അവിടെ തന്നെ, അമ്പലത്തിനടുത്ത് തന്നെ.
ചിറക്കടവ് അമ്പലത്തിനടുത്ത് തന്നെ ആനത്. അവിടെ നിന്ന് നൂറ്റമ്പത് മീറ്റർ അകലം.
അത്രേ ഉള്ളൂ.
ആ ഞാൻ ആദ്യമായിട്ട് ഇതിനെ കൊണ്ട് ഇവിടെ വരുന്നത്.
ആദ്യമായിട്ട് തൃശ്ശൂരേക്ക് വരുന്നത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ ആനയും കൊണ്ട് ആദ്യമായിട്ടാണ് ആനയൂട്ട് പോകുന്നത്.
ആദ്യമായിട്ട് ആവുക, ഒന്നും വന്നിട്ടില്ല.
പൂരത്തിന് എപ്പോഴെങ്കിലും ഒന്നും വന്നിട്ടില്ല.
ഇതൊരു ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്കിങ്ങനെ വടക്കുന്നാഥന്റെ കൂട്ടിന് ഒരു വലിയതായി വണ്ടി കാൽ കുത്തിയതിന് ഒരു വലിയ സന്തോഷം.
ആദ്യമായിട്ട് ഈ പൂരനഗരി എന്ന് പറയുന്ന തൃശ്ശൂരേക്ക് ആദ്യമായിട്ട് എത്തുക.
ആദ്യമായിട്ടാണ് ഞാൻ ഞാനും വരുന്നത്.
ഇത് ഈ നമ്മുടെ ഇന്നത്തെ ആനയൂട്ട്, ഇത്ര ആനകള്, ആൾക്കൂട്ടം, ഇതെല്ലാം കാണുമ്പോൾ പല ചെറിയ ആനകൂട്ടുകൾക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട്. ആ
ഇത് കാണുമ്പോ എന്താ തോന്നുന്നത് ഇന്നത്തെ ആനയൂട്ടില്?
അവിടെ നിൽക്കും. എന്തോ
ഇന്നത്തെ ഈ ഒരു ആനയൂട്ട് പങ്കെടുക്കുമ്പോൾ ഒരു ഫീലിംഗ് എന്താ?
വളരെ സന്തോഷം. എത്ര ആന ഇടയ്ക്ക് വടക്കുന്നാഥന്റെ അടുത്ത് ഭഗവാന്റെ അടുത്ത് വന്ന് വടക്കുന്നാഥന്റെ അടുത്ത് വന്ന് നിൽക്കുന്നതിന് വളരെ സന്തോഷമാണ്. ജീവി എന്തോ ആ മോട കുഞ്ഞും പിന്നെ മരുവൻ മരുവൻ
കൊച്ചുമക്കളാണോ? കൊച്ചുമക്കളാണോ? അവരിങ്ങോട്ട് നോട്ടെ, അവരിങ്ങോട്ടെ, കുഴപ്പമില്ല. ഇവരിപ്പോ ഇവിടെയാണോ?
ആ ഇവിടെ മോളെ കെട്ടിച്ച് പറവൂരാ.
പറവൂര്. അപ്പൊ അവര് അപ്പൊ പങ്കെടുക്കണോണ്ട് വന്ന കാണാൻ വന്ന.
ആ ഇത് കാണാൻ വന്ന ആനയെല്ലാം കൂടെ വന്ന്.
ഇവന്റെ ഒരു പ്രത്യേകത എന്താ ഈ ആനയുടെ?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകാൻ വളരെ സന്തോഷമൊക്കെ, എന്നാലും വേറെ രീതിയിലൊന്നും ഇല്ല. പിന്നെ ഈയിടെ അഴിച്ചതോളൂ, നീര് കഴിഞ്ഞ് അഴിച്ചു.
നീര് കഴിഞ്ഞ് അയച്ചിട്ട് അയച്ചിട്ട് എത്ര നാളായി?
ചെങ്ങന്നൂർ ഈ ഇരുപതാം തീയതി അഴിച്ചതാ. പിന്നെ ചെങ്ങന്നൂർ ദേവിയുടെ തൃപ്പൂത്തെടുത്തു, ദേവിയെ എഴുന്നള്ളിച്ചു, മഹാദേവനെ എഴുന്നള്ളിച്ചു.
ആ തൃപ്പൂത്തി, ഇപ്പൊ തൃപ്പൂത്താണ്.
പിന്നെ ഇത് ഒരു വറവ്, ഇതൊരു
ഇനി ഈ സീസൺ നമ്മൾ എത്ര നാളുണ്ടാവും?
ഒരു ദിവസം പറയാൻ പറ്റില്ല. ആന ഡിസംബറൊക്കെ കഴിയും കേട്ടാ കേട്ടോ,
ഡിസംബർ കഴിയും. അപ്പൊ എത്ര മാസം കിട്ടും നമുക്ക് ഒരു നീര് കഴിഞ്ഞ് അയച്ചാല്?
ആറുമാസം കിട്ടും.
ആറ് മാസം. സ്വഭാവത്തിൽ എങ്ങനെയാ ഇവൻ?
സ്വഭാവം വെയിലൊക്കെ പിന്നെ സൂക്ഷിക്കണം ആന. കോള് സമയത്തും അല്ലാത്തപ്പോഴൊക്കെ സൂക്ഷിക്കണം. ഉറക്കള ഉറക്കളച്ചൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്.
ഒന്ന് പ്രത്യേക ഒരു പച്ചപ്പാവം എന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയല്ല
പാവം പറ്റില്ല. ഷിപ്ര ഷിപ്ര കോഴിയും ഷിപ്ര പ്രസാദിയോ.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വടക്കുംനാഥൻ ആനയൂട്ടിൻ്റെ അഴകും ആത്മാവും മഴ തന്നെയാണ്. പക്ഷേ ലക്കും ലഗാനുമില്ലാതെ മഴ കോരിച്ചൊരിഞ്ഞാൽ പാവം ആനപ്രേമികൾ എന്തു ചെയ്യും? ഓരോ വട്ടം മാനം കറുത്ത് ഇപ്പോൾ എല്ലാം കലക്കുമെന്ന മട്ടിൽ മഴക്കാല മേഘങ്ങൾ ഭീഷണി മുഴക്കുമ്പോഴും ഇത്തിരി നേരത്തേക്കൊന്ന് മാറിത്താ എൻ്റെ ഇഷ്ട എന്നാണ് ഓരോ ആനപ്രേമിയുടെയും മനസ്സ് മന്ത്രിക്കുന്നതും മഴദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നതും.
കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ പിടിയാനകളുടെ സാന്നിധ്യം വളരെ കൂടുതലായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് പിടിയാനകളുടെ പേര് ലിസ്റ്റിൽ കണ്ടു. എല്ലാം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ തെക്കൻ ജില്ലയിൽ നിന്നും പതിവിൽ കൂടുതൽ ആനകളുടെ ഒരു സാന്നിധ്യമുണ്ട്. പുറം ജില്ല കണ്ണൂരിൽ നിന്ന് അങ്ങനെ പല ജില്ലകളിൽ നിന്നും ആനകൾ ഇത്തവണ കൂടുതലുണ്ട്.
പിന്നെ ഗുരുവായൂരപ്പൻ്റെ ആനകൾ ഇപ്പോൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
വരുന്നുണ്ട്. അപ്പൊ നമ്മള് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ പിന്നിലൂടെ പോകുന്നത് കിരൺ നാരായണൻ,
കിരൺ നാരായണൻകുട്ടി
നാരായണൻകുട്ടി,
കോട്ടയം ജില്ല.
കോട്ടയം
കോട്ടയം ജില്ല, അതൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആനകൾ, എത്തുന്ന ആനകൾ.
എല്ലാ ആനയൂട്ടിലും എത്തുന്നവരാ. ഇത്തവണ മോഴകളും അത്യാവശ്യം കൂടുതലുണ്ടല്ലേ?
കൂടുതൽ ആനകളുണ്ട്. ഓലയമ്പാടി ആനയുണ്ട്, അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് തന്നെ ബാലകൃഷ്ണ ആനയുണ്ട്.
ഭദ്രനും ഒരു മോഴ തന്നെയാ ആണല്ലേ?
അതെ അതെ, കടേക്കച്ചാൽ ആന, അങ്ങനെ ഒരുപാട് മോഴയാനകളുടെ സാന്നിധ്യമുണ്ട്.
അതായത് ആനകളുടെ എണ്ണം കുറയുന്നത്
അവർക്ക് ഒരു ആ അവർക്ക് നല്ലൊരു സ്ഥാനം കിട്ടി തുടങ്ങി.
സജീവമായിക്കൊണ്ടിരിക്കുക.
കനത്ത മഴയും പ്രതികൂലമായ കാലാവസ്ഥയും നിമിത്തമാവണം ആനയൂട്ടിന് തീരുമാനിക്കപ്പെട്ടിരുന്ന സമയവും കഴിഞ്ഞ് പിന്നെയും തെല്ല് വൈകിയാണ് കുറച്ചാനകളെങ്കിലും എത്തിച്ചേരുന്നത്. സാമാന്യം വലിയൊരു മഴ പെയ്തു തോർന്നതോടെ മതിൽക്കകത്തേക്ക് കടക്കുവാനും ഇടിച്ചു കയറി സീറ്റ് ഉറപ്പിക്കുവാനുമുള്ള തിടുക്കമായി ഓരോ സംഘത്തിനും. പക്ഷെ എത്ര തിടുക്കത്തിലാണെന്ന് പറഞ്ഞാലും വടക്കുന്നാഥനൂട്ടിൽ പങ്കെടുക്കുവാനെത്തിയവരാണോ എങ്കിൽ നിശ്ചയമായി നിങ്ങൾ ഓരോരുത്തരും ഫോട്ടോഗ്രാഫർമാരുടെ മുന്നിൽ നിൽക്കുകയും തലയുയർത്തിപ്പിടിച്ച് പോസ് ചെയ്യുകയും വേണമെന്നത് ആചാരവും ആചാര സംരക്ഷണത്തിൻ്റെ അനിവാര്യ ഭാഗവുമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെ ഊക്കൻസ് കുഞ്ചുവും അമ്പാടിയാനകളും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അഭിമാനങ്ങളായ ആനത്താരങ്ങളും പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെയും കൊച്ചിൻ ദേവസ്വത്തിൻ്റെയും ഗജകേസരികളും കടന്നുവന്ന് നിലയുറപ്പിച്ചു കഴിഞ്ഞു. അവസാനം അവസാനം എത്തുമ്പോൾ തങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്ഥാനത്ത് തങ്ങൾക്കൊത്തവർ എന്ന് തോന്നുന്നവർക്കൊപ്പം ഒരു മാന്യമായ സിംഹാസനം ലഭിക്കണമെങ്കിൽ അപ്പുറം ഇപ്പുറം നിൽക്കുന്നവർക്കിടയിൽ കൂടി തള്ളിക്കയറി അടവുകൾ പലതും പുറത്തെടുക്കേണ്ടി വരും. പെണ്ണാനകളുടെ കൂട്ടത്തിൽ തിരുവമ്പാടി ലക്ഷ്മി മറ്റെല്ലാ പെണ്ണുങ്ങൾക്കും മുമ്പായി തട്ടകത്തിലെ തറവാട്ടമ്മ എന്ന നിലയിൽ ആദ്യം തന്നെ എത്തിച്ചേർന്ന് സമയനിഷ്ഠ പാലിച്ച് സ്ത്രീവർഗത്തിന് തന്നെ മാതൃകയായി എന്നതും എടുത്തു പറയണം.